മസാല ബോണ്ട് കേസിൽ ഇ ഡി നടപടിക്കെതിരെ മന്ത്രി തോമസ് ഐസകും കിഫ്ബി CEO K M എബ്രഹാമും സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ സമൻസ് അയച്ച് ഇ ഡി വേട്ടയാടുകയാണെന്നും സിംഗിൾ ബെഞ്ച് നേരത്തെ ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ് സമൻസ് എന്നുമാണ് ഇരുവരുടെയും വാദം.
മസാല ബോണ്ട് ഇടപാടിലെ ഇ ഡി സമൻസിനെതിരെ മുൻ ധനമന്ത്രി തോമസ് ഐസക്കും കിഫ്ബി സിഇഒയും നൽകിയ ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. തോമസ് ഐസക്കിന് നാളെ ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണവുമായി ഐസക്കും കിഫ്ബിയും സഹകരിക്കുന്നില്ലെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇ ഡി അന്വേഷണം നിശ്ചലമാക്കാൻ കിഫ്ബിയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങളുണ്ടെന്നും സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായി സമൻസ് അയച്ച് ഇ ഡി വേട്ടയാടുകയാണെന്നും സിംഗിൾ ബെഞ്ച് നേരത്തെ ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ് സമൻസ് എന്നുമാണ് ഇരു ഹർജികളിലെയും വാദം. കിഫ്ബിയുടെ ഹർജിയിൽ നേരത്തെ ചില ചോദ്യങ്ങൾ ഹൈക്കോടതി ഉന്നയിച്ചിരുന്നതാണ്. ഇ ഡി സമൻസിനെ എല്ലാവരും ഭയക്കുന്നത് എന്തിനെന്ന് ചോദിച്ച കോടതി പ്രാഥമിക വിവരശേഖരണത്തിനാണ് രേഖകൾ ആവശ്യപ്പെടുന്നതെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ജനം, കൊച്ചി.